இந்த ஊருல மாத்திரம் அல்ல நம்ம ஊரிலும் இதேதான் காதலுக்கு மரியாதை கிடைக்காது அதுதான் நான் இந்த பைத்தியத்துக்கு போகவே இல்ல நீ இந்த முட்டால நினைச்சு கவலைப்படாத நிம்மதியா இரு நான் ரெண்டு நாள் கழிச்சு வரும்போது உன்னை சிரிச்ச முகத்தோட தான் பாக்கணும் ஓகேவா நீ ட்ரெயின்ல போகுது ஆமா காலை அஞ்சு மணிக்கு நாகர்கோவில் சென்று சேர்ந்துடும் பாரு இதுதான் என்ன பொண்ணு பார்க்க போற மாப்பிள்ள பேரு வெற்றிவேல் வேலை விவசாயம் கிருஷின்னு நீங்க சொல்லும் மாப்பிள்ள ஊரு டிண்டிகள் அவரு அப்பா அம்மா தங்கச்சி எல்லாருமே என்ன பாக்குறதுக்கு நானும் வீட்டுல வரும் என்ன மாப்பிள்ளை பாத்தீங்களா எப்படி இருக்கு கொள்ளலாம்

ഒറ്റ നോട്ടത്തിൽ തന്നെ അവർക്ക് നിന്നെ പിടിക്കും പക്ഷേ ചിലപ്പോ നിന്റെ ഈ മുത്തുമാല പിടിക്കാതെ നീ ഇതിട്ടോ എന്നത് സ്വർണമാലയല്ല അതെ തൽക്കാലം ഇത് നിന്റെ കഴുത്തിൽ കിടക്കട്ടെ നിന്നെ കാണാൻ വരുന്നവര് ഈ മാല കാണുമ്പോ നീ കാശു സൂക്ഷിക്കുന്നവളും സമ്പാദിക്കുന്നവളുമാണെന്ന് മനസ്സിലാക്കും നിന്നെ കൂടുതൽ അയ്യോ അത് ശരി ും ശരിയാവും നീ തിരിച്ചു വന്നിട്ട് തിരികെ തന്നാ മതി ഞാൻ വരലേനാ എന്നാ നീ കൊണ്ടുപോയ്ക്കോ ഒരു സങ്കടവും എന്റെ നഷ്ടങ്ങളുടെ കൂട്ടത്തിൽ ഇതൊന്നും ഒരു നഷ്ടമേ അല്ല കാണാൻ വരുന്നവർക്ക് നിന്നെ ഇഷ്ടാവട്ടെ നിനക്കെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്ന് എന്റെ ആഗ്രഹം ട്രെയിൻ മിസ്സാവും വൈകണ്ട വിട്ടോ ഞാൻ കണ്ടിപ്പോ തിരുമ്പി വരും പ്രോമിസ് സന്തോഷത്തോടെ പോയിട്ടോ ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക സെവൻ ഫൈവ് നയൻ ത്രീ എയ്റ്റ് ടു നയൻ എയ്റ്റ് ത്രീ എയ്റ്റ് ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഉടൻ വരുന്നു ഫ്ലവേഴ്സ്